എന്ത് തേങ്ങയാണോ ഇവരൊക്കെ വന്നിരുന്ന് ഈ ചാനൽ ചർച്ചകളിൽ പറയുന്നതെന്ന് ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല കേട്ടോ. കാരണം ഈ മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ടി വി ചർച്ചകളിൽ വന്നിട്ടുള്ള ഒരു ക്രൈസ്തവ പുരോഹിതൻ, ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് വെക്കുന്നത്. കാരണം ആ മണിപ്പൂർ എന്ന് പറയുന്ന പ്രദേശത്ത് നേരിട്ട് പോയി അവിടെ പോയി കണ്ട് അതെല്ലാം വിലയിരുത്തി അവിടുത്തെ ആൾക്കാരുമായിട്ട് സംസാരിച്ച് നമ്മുടെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ വന്നിരുന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിച്ചിട്ടുള്ള ഒരു പുരോഹിതൻ, ഇദ്ദേഹം ഇപ്പൊ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സത്യത്തിൽ ഈ മലക്കം മറിയ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? കാരണം നമുക്കൊക്കെ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ആ നിലപാടിൽ നമ്മളൊക്കെ ഉറച്ചു നിൽക്കും. അങ്ങനെ ഉറച്ചു നിൽക്കാത്തവരെ നമ്മൾ പല പേരിട്ടാണ് വിളിക്കാറുള്ളത്. എന്താണെങ്കിലും ഈ ക്രൈസ്തവ പുരോഹിതൻ അന്ന് വെളിപ്പെടുത്തിയത് പല ചാനലുകളിലും വന്നിരുന്നുകൊണ്ട് പറഞ്ഞത്, അവിടെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലല്ല ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, ക്രൈസ്തവരെ മണിപ്പൂരിൽ നിന്നും ഉന്മൂലനം നടത്താൻ വേണ്ടിയാണ് അവിടുത്തെ മത തീവ്രവാദികൾ ഈ പറയുന്ന ക്രൈസ്തവർക്ക് നേരെ തിരിഞ്ഞതെന്നുള്ള വാർത്തകൾ ഇദ്ദേഹം വന്നിട്ട് പല ചാനലിനകത്തും വന്നിരുന്നുണ്ട് ഇങ്ങനെ ഛർദ്ദിച്ചു. ആ മനുഷ്യൻ ഇപ്പൊ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ സത്യത്തിൽ ഇവരെ ഓർത്ത് നമ്മൾ പുച്ഛിച്ചു പോവുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ നിലപാട് മാറ്റാൻ മനുഷ്യർക്ക് സാധിക്കുമോ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് സാധിക്കുമോ? ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് നിലപാടുകൾ മാറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം യേശുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ ജന്മങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇന്നലെ ഇന്നലകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒട്ടുമിക്ക വാർത്തകളിലും ഇപ്പൊ യാക്കോബായ സഭയുടെ പ്രഗത്ഭരായിട്ടുള്ള പിന്നെ മെത്രാന്മാരും അതുപോലെ പല സഭകളുടെയും മെത്രാന്മാർ വന്നിരുന്നിട്ട് പറഞ്ഞത് ബി ജെ പിയെ പുകഴ്ത്തിയും നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും ഭരണത്തെ പുകഴ്ത്തിയൊക്കെയാണ് പറഞ്ഞത്. അവർക്ക് മണിപ്പൂർ ഒരു വിഷയമല്ല. മണിപ്പൂരിൽ മരിച്ചിട്ടുള്ള സ്വന്തം സമുദായത്തിൽപ്പെട്ട മാനഭംഗപ്പെട്ട സ്ത്രീകളെ കുറിച്ചിട്ട് അവർക്കൊരു വിഷയമല്ല. അവരൊക്കെ ഇപ്പൊ പറയുന്നത് അവിടെ നടന്നത് വർഗീയ കലാപമല്ല, മറിച്ച് രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപമാണ്. എന്തൊരു നാണം കെട്ട നിലപാടാണ്! അല്ലെങ്കിൽ ഇത്തരത്തിൽ നിലപാടെടുക്കുന്ന ഇവരെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ അത് മസ്റ്റായിട്ട് നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. കാരണം പറയാനുള്ളത് നമ്മളത് എവിടെയാണെങ്കിലും തുറന്ന് പറയുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ നിലപാടുകൾ മാറ്റി സംസാരിക്കുന്ന സഭാ നേതാക്കന്മാർ ശരിക്കും പറഞ്ഞാൽ ആ സമുദായത്തിലുള്ള നല്ലവരായിട്ടുള്ള ആ മനുഷ്യരുടെ അസ്തിത്വത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇത്തരത്തിൽ നിലപാടുകൾ മാറ്റി മാറ്റി പറയുന്നത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും ഒരു അപ്പക്കഷ്ണം വെച്ച് നീട്ടിയാൽ അതിൻ്റെ പുറകെ പട്ടി എല്ലും കഷ്ണത്തിൻ്റെ പുറകെ പോകുന്നത് പോലെ പോകുന്ന ഒരു സമുദായമായിട്ട് ഒരിക്കലും ഇത് അധംപതിച്ച് പോകരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് വെക്കുന്നത്. വീഡിയോ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ വിജയാളികളായി സർക്കാർ രൂപീകരിക്കാൻ പോകുന്നതായിട്ടുള്ള മോഡിജി സർക്കാരിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. പ്രാരംഭമായി തികഞ്ഞ സന്തോഷത്തോടും മനസ്സിലെ ആശങ്കകളും ഉത്കണ്ഠകളും ഒഴിവാക്കിക്കൊണ്ടുമാണ്.
നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന് മാത്രമല്ല, ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഉത്കണ്ഠ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അറിഞ്ഞോ അറിയാതെയോ ഉള്ളിൽ വ്യാപരിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെയും അന്തരാത്മാവിൽ ഉണ്ടായിരുന്ന ഒരു ഭയം, ആ ഭയത്തിന് വിരാമം കുറിക്കപ്പെട്ട ഒരു ഇലക്ഷനാണ് ഇപ്പോൾ നടന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിധി പ്രസ്താവനമാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതെന്ന് ഞാൻ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പറയുകയാണ്. കഴിഞ്ഞ ചില മാസങ്ങൾ, വർഷങ്ങളായിട്ട്, മാസങ്ങളല്ല വർഷങ്ങളായിട്ട് തന്നെ ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹം അഭിമുഖീകരിച്ചതായിട്ടുള്ള നിരവധി പ്രതിസന്ധികളുണ്ട്. പ്രശ്നങ്ങൾ മാത്രമല്ല, പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളിൽ ഒരുപാട് ഉത്കണ്ഠാകുലരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. ഇന്ത്യയെക്കുറിച്ച് നല്ല സങ്കല്പങ്ങളുള്ള ആളുകൾക്കെല്ലാം അവരുടെ മനസ്സിലുണ്ടായ വേദനകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ആശങ്കകൾ, ആകുലതകൾ അതെല്ലാം പരിഹരിക്കപ്പെട്ട ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നാനൂറ് സീറ്റ് എൻ ഡി എ, നാനൂറ് പ്ലസ് എന്നുള്ള ഒരു പ്രചാരണ രംഗത്തേക്ക് വന്നപ്പോൾ ആ കൊണ്ടുവന്ന അത് ഒരിക്കലും ചലനമുണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, സാമാന്യ ജനങ്ങളെല്ലാം തന്നെ അതിനെ തിരസ്കരിച്ചു എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളാണ് ഡിജോ ഇതുമായിട്ട് ഈ പ്രാരംഭമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നമ്മുടെ പ്രധാനമന്ത്രിയിൽ ജനത്തിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടിയിൽ വിശ്വാസം നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയിൽ ജനങ്ങൾക്കുണ്ടായിരുന്ന മതിപ്പ് നഷ്ടമായി. ഈ മൂന്നും തെളിയിക്കുന്ന ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ അദ്ദേഹം ആരംഭ സമയത്ത് പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ ദാസനാണ്, ഞാൻ നിങ്ങളുടെ സെർവന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ ഭരണം രാഷ്ട്രീയ ദേശീയ തലത്തിൽ ആരംഭിച്ചു. നാളുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കാവൽക്കാരനാകും. പിന്നീട് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവമാണ്, I am your Lord എന്നുള്ള അർത്ഥത്തിലേക്ക് അദ്ദേഹം എത്തി. ഇത് മൂന്നും ഇപ്പോഴാണ് ആളുകളെ താരതമ്യം ചെയ്ത് പഠിക്കാനായിട്ട് ആരംഭിച്ചത്, അതിൻ്റെ അവസാന നാളുകളിലാണ്. അപ്പോൾ ഇപ്പോൾ അവർ കേട്ടതുമായിട്ട് താരതമ്യപ്പെടുത്തിയപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹം പറയുന്നതൊന്നും തന്നെ വാസ്തവമല്ല, ഇതെല്ലാം തന്നെ തെറ്റാണ്, കളവാണ് എന്നുള്ളത് മനസ്സിലായി.
കുറിച്ച് ഇപ്പോൾ തൃശ്ശൂര് ബി ജെ പിക്ക് ആദ്യമായി ലോക്സഭയിൽ ഒരു അക്കൗണ്ട് തുറക്കാനായിട്ട് സാധിച്ചു. ഇത് ക്രൈസ്തവരുടെ പിന്തുണയോടെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത് പറയുന്നതും അല്ല. ക്രൈസ്തവർ ബി ജെ പിയോട് അടുക്കുന്നുണ്ടോ കേരളത്തിൽ?
ഡിജോ, നമ്മള് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു മതം മതരാഷ്ട്രീയമല്ല ചിന്തിക്കേണ്ടത്. ഇപ്പൊ മുസ്ലിം ലീഗിന് അങ്ങനെ ഒരു മതരാഷ്ട്രീയമുണ്ട്, ആർ എസ് എസിന്റെ മതരാഷ്ട്രീയം ബി ജെ പിയിൽ പ്രതിഫലിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ അതിനെ ഒരു മതരാഷ്ട്രീയമായിട്ട് കാണരുത്. കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് തനതായിട്ടുള്ള ഒരു വ്യക്തി പ്രഭാവം ഉണ്ടായിരുന്നു എന്നുള്ളത് മറന്നുപോകരുത്. നല്ല നടനാണ്. അദ്ദേഹത്തിന്റെ പല സിനിമകളും ആളുകൾക്ക് വളരെയധികം അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തെ അനുകരിക്കുന്ന അനേക പോലീസ് ഉദ്യോഗസ്ഥന്മാര് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഈ തൃശ്ശൂരിലെ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ കമ്മീഷണറായിരുന്ന ആളുടെ ആ അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ അനുകരിക്കാൻ കൊള്ളാകുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ഒരു ചിന്ത പലരിലും കിടപ്പുണ്ട്. ഇതിനെ ഞാൻ കാണുന്നത് ക്രൈസ്തവരുടെ വോട്ട് കൊണ്ട് ജയിച്ചതായിട്ടല്ല, അത് നമ്മൾ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ ബൾക്കായിട്ട് ക്രൈസ്തവർ വോട്ട് ചെയ്തിരുന്നെങ്കിൽ അവിടുത്തെ അച്ഛന്മാരും മെത്രാന്മാരും ഒക്കെ അത് സമ്മതിക്കണമായിരുന്നു. ഞാൻ അവിടുത്തെ എൻ്റെ സ്നേഹിതന്മാരായ മെത്രാന്മാരോടും അച്ഛന്മാരോടും ഇലക്ഷന് മുമ്പും ഇലക്ഷന് ശേഷവും സംസാരിച്ചപ്പോൾ അവരാരും തന്നെ അങ്ങനെ ഒരു ക്ലെയിം വെച്ചിട്ടില്ല. പാടിയ മനോഹരമായ ചില പാട്ടുകൾ, ക്രിസ്തീയ കീർത്തനങ്ങൾ, അതൊക്കെ നമ്മുടെ ആളുകളെ ആകർഷിച്ചിട്ടുണ്ട്. ഏകദേശം നാൽപ്പതിനായിരത്തോളം ആളുകളെ മറ്റ് പല മണ്ഡലങ്ങളിൽ നിന്നും ആ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് ബി ജെ പിയുടെ പ്രവർത്തകർ വളരെ കൃത്യമായിട്ട് ചേർത്തിരുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു.
ഇത്രയും നാണം കെട്ട നിലപാട് സ്വീകരിക്കുന്ന ഒരു സമുദായത്തെ സ്വന്തം രാജ്യത്ത് നിന്ന് ഇല്ലായ്മ ചെയ്തിട്ട് അതേ ഭരണം വീണ്ടും അധികാരത്തിലേറുമ്പോൾ ആ സർക്കാരിനെ ഇത്രയധികം പുകഴ്ത്തുകയും ഇത്രയധികം സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഈ നേതാക്കന്മാർ ശരിക്കും പറഞ്ഞാൽ ഈ സമുദായ നേതാക്കന്മാർ ഇവരുടെയൊക്കെ ശാപമാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. ഇനി വരും കാലഘട്ടങ്ങളിൽ ഇത് കേരളത്തിൽ സംഭവിച്ചാലും ഈ പറയുന്ന ആൾക്കാർ ഇതൊക്കെ തന്നെ പറയത്തുള്ളൂ. ഈ പട്ടിക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുന്നത് പോലെ എന്തെങ്കിലും നക്കാപ്പിച്ച ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോയിട്ട് ഒരു സമുദായത്തെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയായിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തോന്നിയത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം venice T V entertainment.